ഫിറോസ്ക ചെയ്യുന്ന ചില ചാരിറ്റി അതൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടായിട്ടാണ് തോന്നിയിട്ടുള്ളത്. എനിക്ക് എനിക്ക് ഇഷ്ടമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം പല ആൾക്കാരെയും ഹെൽപ്പ് ചെയ്യുന്നതും ഒക്കെ മുന്നിട്ടിറങ്ങുന്ന നല്ല മനസ്സ് തന്നെ. അതിനും ജനം വിളിക്കുന്ന പേരാവും നന്മമരം. പക്ഷെ ഫിറോസ് കാർഡ് ഒരൊറ്റ റിക്വസ്റ്റ് മാത്രമാണ്. ഈ റിക്വസ്റ്റ് ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള കാരണം ഇപ്പോൾ അടുത്തായിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ആ കരച്ചിൽ കേട്ടിട്ട് ഞങ്ങളുടെ വാട്സപ്പ് കൂട്ടായ്മയിലെ ഞങ്ങളുടെ സെക്രട്ടറിയും ബന്ധപ്പെട്ട ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. എന്നാൽ മക്കളൊക്കെ വന്ന് വണ്ടിയിൽ കയറിക്കോ, നമുക്ക് അങ്ങോട്ട് പോവാം. കാര്യം എന്താണെന്നുള്ളത് വണ്ടിയിൽ
അസ്സലാമു അലൈക്കും.
ആളുകൾ.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ റംസീനാൻ്റെ താത്തയാണേ. ഞാൻ നിങ്ങളോടൊരു അപേക്ഷിക്കുകയാണ്. എൻ്റെ അനിയത്തിൻ്റെ കല്യാണമാണ് നാളെ ഞായറാഴ്ച നേരം വെളുത്താൽ. ഞങ്ങളുടെ കയ്യിൽ ഒരു വഴിയില്ല. ഞങ്ങളിപ്പോൾ കല്യാണ വീട് മരണ വീട് പോലെ ഞങ്ങളെല്ലാവരും ഇരിക്കണേ. ഞങ്ങൾക്ക് ഒരു പണത്തൂക്കം പൊന്നുമില്ല. ഞങ്ങളുടെ കയ്യിൽ ഒരു ഉറുപ്പ് എടുക്കാനില്ല. കല്യാണ വീടാവണിട്ട് വീട് പെയിൻ്റ് അടിക്കുകയോ പന്തലിടുകയോ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞാനിതിപ്പോൾ പണി മാറി കഴിഞ്ഞിട്ട്.
നിങ്ങൾ ആ വോയിസിൽ കേട്ട ആ പെൺകുട്ടിയുടെ വീട് തേടിയിട്ട് ഞങ്ങളിവിടെ എത്തിയിരിക്കുക. നെന്മാറയിലെ കട.
അപ്പൊ ഫിറോസ്ക, ഈ ഒരു വീഡിയോയിലെ കണ്ടപ്പോൾ എനിക്ക് നിങ്ങളെ അഭിനന്ദിക്കാനല്ല തോന്നിയേ, മറിച്ച് കുറ്റപ്പെടുത്തലുമല്ല. പക്ഷെ ഇനിയുള്ള ഒരു ആൾക്കാരോടെങ്കിലും ഈ ഒരു മാന്യത നിങ്ങൾ കാണിക്കണം എന്നുള്ളൊരു എൻ്റെ ഒരു അഭിപ്രായമാണ്. കാരണം ഏതൊരു ആൾക്കാരും അത്രേ അവസ്ഥ അവരുടെ അവർ അത്രേ ദുരിതം അല്ലെങ്കിൽ അവരുടെ അവസ്ഥ കൊണ്ടായിരിക്കാം ഇങ്ങനെ ചാരിറ്റിക്കൊക്കെ അവർ ഇറങ്ങി പുറപ്പെടുന്നത്. എല്ലാവരും ഇപ്പൊ ഞമ്മക്കൊന്നും നാളെ പെട്ടെന്ന് ഇതുപോലത്തെ അവസ്ഥ വരില്ല എന്നൊന്നും ഉറപ്പിക്കാൻ കഴിയൂല. പടച്ചോൻ വലിയവനല്ലേ, അപ്പൊ ഞമ്മക്കും വന്നുകൂടാ. പക്ഷെ ഇതുപോലെ വിളിക്കുന്ന ഈ ഇവർ ഇത്രയും കഷ്ടപ്പെട്ട് അവരുടെ അവസ്ഥ നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടി വിളിക്കുന്ന ആ കോള് വരെ നിങ്ങൾ വ്യൂസിന് വേണ്ടിയിട്ട് ഈ വീഡിയോ ആയിട്ട് ലീക്ക് ചെയ്യുന്നത് ചെറ്റത്തരെന്ന് പറഞ്ഞാൽ പോരാ, അതിലേറെ എന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ അതേ പറയാൻ കഴിയുള്ളൂ. ഏതൊരു മനുഷ്യൻക്ക് അഭിമാനമുണ്ട്. പൈസ വലിയൊരു ഫാക്റ്റാണ്, നമുക്ക് കടം കഷ്ടപ്പാടൊക്കെ വലിയൊരു ഫാക്റ്റാണ്. എങ്കിലും ഞമ്മക്ക് അതിലും വലിയൊരു അഭിമാനമുണ്ട്. ആ അഭിമാനം നിങ്ങൾ ചവിട്ടി അരച്ചിട്ടാണ് അവർക്ക് ആ ക്യാഷ് കൊണ്ടു കൊടുക്കുന്നത്. അവരത് അത് വാങ്ങിയേക്കാം, അവരുടെ അവസ്ഥ കൊണ്ട് അവർ വാങ്ങിയേക്കാം. നിങ്ങൾ കൊണ്ടു കൊടുക്കുന്ന എന്തിനാ? ഈ ഒരു മോളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട്. ആ മോളെ കല്യാണം കഴിക്കുന്ന ഒരു ഫാമിലി ഉണ്ട്. അവരുടെ ഫാമിലിക്ക് ഇതിങ്ങനെ വീഡിയോ റീച്ചായി വരുമ്പോൾ ഇതൊക്കെ കാണുകയാണ്. ഇങ്ങനെ കിട്ടുന്ന ക്യാഷ് നമ്മൾ കൈ കൈ നീട്ടി വാങ്ങുക, ഇതൊന്നും വലിയ പ്രചോദനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് റിക്വസ്റ്റ് ആണ്, ഇങ്ങനെ ആരെങ്കിലും ഈ നിവൃത്തികേട് കൊണ്ട് വിളിക്കുന്ന അവരുടെ സങ്കടം പറഞ്ഞ് വിളിക്കുന്ന കോളെങ്കിലും ഒരു ഒരു തരം വ്യൂസിന് വേണ്ടിയിട്ട് ഇതൊന്നും ഒരിക്കലും വിറ്റ് ക്യാഷ് ആക്കരുതേ. ഇപ്പൊ ഇങ്ങക്ക് കിട്ടണ ഈ വ്യൂസിന്റെ ക്യാഷ് തന്നെ ഉണ്ടാവും അധികം. ഇങ്ങനത്തൊക്കെ കോളെങ്കിലും ഒന്ന് ഹൈഡ് ചെയ്തിട്ട് അവർക്ക് കൊടുത്തേക്കാം.